വെള്ളിമോഷണം തൊഴിലാക്കിയ ബീഹാർ സ്വദേശി അറസ്റ്റിൽ. മഹേന്ദ്ര സിങ്ങ് എന്ന മഹേന്ദ്ര കുമാറിനെയാണ് കണ്ണൂർ ടൗൺ പോലീസ് അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കണ്ണൂരിലെ ഹർഷിത ജ്വല്ലറിയിൽ നിന്ന് ഇയാൾ പത്ത് കിലോ വെള്ളി മോഷ്ടിച്ചിരുന്നു. ഈ കേസിലാണ് ഇയാൾ അറസ്റ്റിലായത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം കണ്ണൂർ ഹർഷിത ജ്വല്ലറിയിൽ നടന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം കണ്ണൂരിൽ ഹർഷിത ജ്വല്ലറിയിൽ നടന്ന ഒരു ജ്വല്ലറി മോഷണത്തിലെ കേസിലെ പ്രതിയെ ഞങ്ങൾ കണ്ണൂർ ടൗൺ പോലീസ് ഇന്നലെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവന്റെ പേര് ധർമ്മേന്ദ്ര സിംഗ് എന്നാണ്. ആ, ബീഹാറിലെ പാറ്റ്ന സ്വദേശിയാണ്. നേപ്പാൾ ബോർഡറിൽ വെച്ചാണ് ഇന്നലെ ഞങ്ങൾക്ക് അവനെ അറസ്റ്റ് ചെയ്യാൻ പറ്റിയത്. അവന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇതേ സെയിം ജ്വല്ലറിയിൽ അവൻ മോഷണം നടത്തിയിരുന്നു. ഇവന്റെ രീതി ആ, വെള്ളി ആഭരണങ്ങളാണ് ഇവ എപ്പോഴും ആ, കളവ് തി- നടത്തുക, വെള്ളി ആഭരണങ്ങൾ. രണ്ടായിരത്തി പതിനൊന്നിൽ ഇവന് വൈത്തിരി പോലീസ് സ്റ്റേഷനിൽ, വയനാട് വൈത്തിരി പോലീസ് സ്റ്റേഷനിലും ഒരു കളവ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവന്റെ വീട് ശരിക്ക് വേ- പാറ്റ്നയാണ്. അവിടെ നിന്ന് ട്രെയിൻ മാർഗം നാട്ട് കണ്ണൂർ കേരളത്തിൽ വന്ന് വിവിധ സ്ഥലങ്ങളിൽ ഇവൻ കളവ് നടത്തിയിട്ട് നടത്തിയതായി സംശയിക്കുന്നുണ്ട്. ഇവന്റെ ഫോൺ ഡീറ്റെയിൽസും മറ്റും പരിശോധിച്ചപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്. ഏഹ് ഇവന് ബീഹാറിലും കേസുകളുണ്ട്. ഇന്നലെ ഞങ്ങളെ കണ്ണൂർ ഞങ്ങളെ ടൗൺ പോലീസ് സ്റ്റേഷനിലെ സ്ക്വാഡ് അംഗങ്ങൾ ഏഹ് കഴിഞ്ഞ ദിവസം പോയിട്ടാണ് അവിടുന്ന് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഏഹ് പ്രതിയുടെ സി സി ടി വി ദൃശ്യങ്ങൾ ഞങ്ങൾക്ക് ലഭ്യമായിട്ടുണ്ടായിരുന്നു. ഏഹ് കൂടുതൽ കേസുകൾ ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം തെളിയാത്ത ഏഹ് ഇതുപോലെയുള്ള കേസുകളുണ്ട്. അത് കൂടുതലായിട്ട് ഞങ്ങൾ ചോദ്യം ചെയ്ത് വരികയാണ്. C C T T V ദൃശ്യങ്ങളും അതുപോലെ തന്നെ മൊബൈൽ ഫോൺ രേഖകളും മറ്റും പരിശോധിച്ചിട്ട് കൂടുതൽ കേസുകൾ തെളിയാ തെളിയിക്കാൻ പറ്റുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഈ കഴിഞ്ഞ ജൂൺ മാസത്തിൽ ഇതേ ജ്വല്ലറിയിൽ നിന്ന് രാത്രി വെള്ളി മോഷ്ടിക്കാൻ ശ്രമിക്കവേ ഇയാൾ പോലീസ് വാഹനം കണ്ട് ഓടി രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. രണ്ടായിരത്തി പതിനൊന്നിൽ വൈത്തിരിയിലെ ഒരു മോഷണ സംഭവത്തിൽ ഇയാളുടെ ഫിംഗർ പ്രിന്റ് പോലീസിന് ലഭിച്ചിരുന്നു. ഇതും ഹർഷിത ജ്വല്ലറിയുടെ പരിസരത്തു നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങളും വഴിയാണ് പ്രതിയെപ്പറ്റി പോലീസ് വ്യക്തമായ ധാരണയിലെത്തിയത്. ഇയാളുടെ സ്വദേശമായ ബീഹാറിന്റെ തലസ്ഥാനമായ പാറ്റ്നയിലെ കഗാരിയയിൽ നിന്നാണ് കണ്ണൂർ ടൗൺ പോലീസ് ഇന്നലെ ഇയാളെ അറസ്റ്റ് ചെയ്തത്. വേറെയും പല സ്ഥലങ്ങളിലും ഇയാൾ മോഷണം നടത്തിയിട്ടുണ്ടാകും എന്ന നിഗമനത്തിലാണ് പോലീസ്. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.